തെന്മല ഇടമൺ റെയിൽവേസ്‌റ്റേഷന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യം. സ്റ്റേഷനും പരിസരവും കാട് മൂടിക്കിടക്കുകയാണ്. ഇതാകട്ടെ സാമൂഹ്യ വിരുദ്ധർക്ക് സൗകര്യവുമാകുന്നു. സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കുകയും കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്യണമെന്ന് പൊതുപ്രവർത്തകനായ ഇടമൺ റെജി ആവശ്യപ്പെട്ടു.
ഇടമൺ റെയിൽവേ സ്റ്റേഷനിലെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ഇടമൺ റെജി ആവശ്യപ്പെട്ടു. തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഇടമൺ റെയിൽവേ സ്റ്റേഷനും പരിസരവും കാടുമൂടി ഇഴജന്തുക്കളുടെയും തെരുവുനായ്ക്കളുടെയും സ്വൈര്യവിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വൈകിട്ടെത്തുന്ന ഗുരുവായൂർ ട്രെയിനിൽ പോകേണ്ട യാത്രക്കാർ സാമൂഹ്യവിരുദ്ധരെ ഭയന്നാണ് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തുനിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനും പരിസരവും കാടുമൂടി കിടക്കുന്നതിനാൽ സാമൂഹ്യവിരുദ്ധർ താവളമാക്കിയിരിക്കുകയാണ്. മദ്യപാനത്തിനും ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിനും അനുകൂല സാഹചര്യമാണ് ഇവിടെ. ജീവനക്കാരും നാട്ടുകാരും നിരവധി തവണ പരാതി നൽകിയിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കിഴക്കൻ മേഖലയിലെ ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഇടമൺ, വെള്ളിമല ഭാഗങ്ങൾ. എന്നാൽ ട്രെയിൻ യാത്രകൾക്ക് ഇടമൺ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്തതിനാൽ പുനലൂർ സ്റ്റേഷനെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. കൊല്ലത്തിനും ചെങ്കോട്ടയ്ക്കുമിടയിലുള്ള വലിയ സ്റ്റേഷനുകളിലൊന്നാണ് ഇടമൺ റെയിൽവേ സ്റ്റേഷൻ. താമ്പരം, പാലക്കാട്, പാലരുവി, ഗുരുവായൂർ എന്നിങ്ങനെ നിരവധി ട്രെയിനുകൾ ഓടുന്ന ഈ പാതയിൽ ഇടമൺ റെയിൽവേ സ്റ്റേഷനിൽ ഗുരുവായൂർ ട്രെയിൻ മാത്രമാണ് നിർത്തുന്നത്. മറ്റുള്ള ട്രെയിനുകൾ ലഭിക്കണമെങ്കിൽ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് പുനലൂരിൽ എത്തണം. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ഇടമൺ റെയിൽവേ സ്റ്റേഷനിൽ മീറ്റർ ഗേജ് ആയിരുന്നപ്പോഴുള്ള സൗകര്യങ്ങൾ പോലും സ്റ്റേഷൻ നവീകരിച്ച് ബ്രോഡ് ഗേജ് ആക്കിയിട്ടും ലഭിക്കുന്നില്ല. ഇടമൺ റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങൾ കാട് വെട്ടി വൃത്തിയാക്കിയാൽ മാത്രമേ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് പൊതുപ്രവർത്തകനായ ഇടമൺ റെജി ആവശ്യപ്പെട്ടു.
ജീവനക്കാരോ അധികാരികളോ ഈ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കുകയോ ഇവിടെ ഗുണനിലവാരമുള്ള ഒരു യാത്രാ സൗകര്യങ്ങളും, അതുമാത്രമല്ല ഈ പ്രദേശത്ത് മുഴുവൻ കാട് മൂടിക്കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. റെയിൽവേ സ്റ്റേഷനിലെ ഈ ഈ ഫ്ലൈ ഓവർ തന്നെ ഒരു സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു താവളമായി മാറിയിരിക്കുകയാണ്. ഈ പ്രദേശത്ത് നിരവധി വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യാത്രക്കാരൊക്കെ പോകുന്ന സമയത്ത് ഇവിടെ ധാരാളം സാമൂഹ്യ വിരുദ്ധ ശല്യമുണ്ടെന്ന് റെയിൽവേ ആർ പി എഫിനോടും ഇവിടുത്തെ ലോക്കൽ പോലീസിനോടുമൊക്കെ ഈ പ്രദേശവാസികൾ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരൊക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്.
News bureau, Thenmala.